ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier you tube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നല്ലേ. ചക്ക വിളയിച്ചത് വെച്ചിട്ട് നല്ല ഒരു അടയും കൊഴുക്കട്ടയുമാണ്. ഈ ചക്ക വിളയിച്ചതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു. അത് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. നല്ല ചക്ക വിളയിച്ചതാണ്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ്റെ താഴെയായിട്ട് പിൻ ചെയ്തേക്കാമേ. അടയുണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. സാധാരണ നമ്മൾ ഇടിയപ്പത്തിൻ്റെ പൊടി തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചാണ് കുഴച്ച് ഇടിയപ്പമാണെന്നുണ്ടെങ്കിലും അടയാണെങ്കിലും ഒക്കെ ഉണ്ടാക്കുന്നത്. ഈ പൊടിയുടെ കവറിൽ തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു സാധാരണ വെള്ളം ഉപയോഗിച്ച് കുഴച്ചാൽ മതി, ആവശ്യത്തിനുള്ള സോഫ്റ്റ്നെസ് കിട്ടുമെന്ന്. അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് വെള്ളമാണ്, സാധാരണ വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഒരു ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പും ഇട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ നിങ്ങൾ ആദ്യം ഒരു മുക്കാൽ സ്പൂണോ വല്ലതും ഇട്ട് നോക്കിയിട്ട് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടമനുസരിച്ച് ചേർക്കണേ. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ഇടിയപ്പത്തിൻ്റെ പൊടിയായാലും പുട്ടിൻ്റെ പൊടിയായാലും നമ്മുടെ ഗോതമ്പ് പൊടി മേടിക്കുകയായാലും ഓരോന്നും നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത് ഓരോ ബ്രാൻഡിനും ഓരോ രീതിയിലാണ്. അതുകൊണ്ട് നിങ്ങൾ വെള്ളം കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഞാൻ ഒരു കപ്പെന്ന് പറഞ്ഞാലും അല്ല ആരാണെന്നുണ്ടെങ്കിലും ഏത് കുക്കിംഗ് ചാനലിലാണെങ്കിലും ഒന്നേ കാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു മുക്കാൽ കപ്പ് ആദ്യം ഒഴിച്ചിട്ട് പിന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർക്കുകയേ ചെയ്യാവുള്ളൂ. ഇതിപ്പം ഞാൻ ഒന്നെന്ന് പറഞ്ഞു, പക്ഷേ നിങ്ങൾ മുക്കാൽ കപ്പ് കൊണ്ട് നിർത്തുക. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ പിന്നെയും ഒഴിക്കുക. അടയൊക്കെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിനകത്ത് വെള്ളമൊഴിച്ച് അടച്ചു വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോഴേക്കും, വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് വാഴയിലയിൽ നമ്മൾ ആ കുഴച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടി അങ്ങോട്ട് പരത്താം. ഇത് വാഴയില കുറച്ചുകൂടെ വലുതായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, പക്ഷേ ഇത് ക്യൂട്ടായിട്ടുള്ള അടയായിരുന്നു. കൊച്ചു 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 അടകളാണ് കിട്ടിയത്. നമ്മളുടെ വീട്ടിൽ വാഴയില്ലേ, അതുകൊണ്ട് നമുക്ക് പരിചയമുള്ളൊരു വീട്ടിൽ നിന്ന് മോഷണം നടത്തിയാണ് നമ്മൾ ഈ ചെറിയ അടയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് ചെയ്യാനുള്ളത് ആ വാഴയിലയൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ടൊന്ന് കഴുകി തുടച്ച് അതിൻ്റെ ഈർപ്പമൊന്ന് മാറ്റി വെക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ കൊള്ളുന്നത്രയും അല്ലെങ്കിൽ ആ വാഴയിലയിൽ ആ ഒരു വലിപ്പത്തിനനുസരിച്ചുള്ള ഒരു ചെറിയൊരു ഉണ്ട എടുത്തിട്ട് അതിലോട്ട് വെച്ചിട്ട് നമ്മൾ കുറച്ച് വെള്ളം സൈഡിൽ വെച്ചേക്കണം, സാധാരണ പച്ചവെള്ളം. ആ വെള്ളത്തിൽ തൊട്ടിട്ട് ഇങ്ങനെ പരത്തി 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 കൊടുക്കാം. എന്നിട്ട് സൈഡിലോട്ട് വരുംതോറും ചിലപ്പം ഷേപ്പ് മാറുമായിരിക്കും. എന്നാലും നമ്മൾ അവസാനം അതൊന്ന് വടിച്ച് കുറച്ചുകൂടെ ഒന്ന് ഭംഗിയായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒന്ന് ഷേപ്പ് പോയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കാണുമ്പം ഒരിച്ചിരി ഭംഗിയായിട്ടിരിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ പരത്താവുന്ന അത്രയും നന്നായിട്ട് പരത്തി കൊടുത്തിട്ട് ആ സൈഡ് ഇങ്ങനെയൊന്ന് വടിച്ചു കൊടുത്താൽ അതങ്ങ് ഷേപ്പായിക്കോളും. ദേ ഇപ്പം ചെയ്യുന്നത് പോലെ ആ വിരൽ വെച്ചിട്ടൊന്ന് ഷേപ്പാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം താഴ്ഭാഗമെല്ലാം നല്ല ക്ലിയറായി. ഇപ്പം മേൾവശം ഇതുപോലെ ഒന്ന് ചെയ്യാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അട തയ്യാറാക്കി കഴിയുമ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. നമ്മൾ ഇടിയപ്പത്തിൻ്റെ പൊടി കൊണ്ട് ഇപ്പം ഇങ്ങനെ ഈ പരത്തി കൊടുക്കുന്നുണ്ടല്ലോ, അത് പലരും പല രീതിക്കാണ് ചെയ്യുന്നത്. ചിലർ കുറച്ച് കട്ടിക്കാണ്, ചിലർ വളരെ തിന്നായിട്ടാണ്. ഞാനൊരു മീഡിയം ഒരു വലിപ്പത്തിലാണ്, ഒരു കട്ടിയിലാണ് അത് പരത്തി കൊടുക്കുന്നത്. കാരണം എനിക്ക് രണ്ടിൻ്റെയും ചക്ക വിളയിച്ചതിൻ്റെയും ആ ഒരു പുറത്തിരിക്കുന്ന ആ ഒരു മാവിൻ്റെ കൂട്ടിൻ്റെയും ഏതാണ്ട് ഒരേപോലെ ടേസ്റ്റ് കിട്ടുന്നതാണ് എനിക്കിഷ്ടം. നന്നായിട്ട് ഫില്ലിങ് കൊടുക്കണം. ഫില്ലിങ് കുറഞ്ഞു പോയാൽ നമ്മൾ ആ ഒരു മാവിൻ്റെ ആ ഒരു രുചിയായിരിക്കും കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് ഒരു മീഡിയം ഘനത്തിൽ അട പരത്തി കൊടുത്തിട്ട് അതിലോട്ട് ഒരു ഇച്ചിരി നന്നായിട്ട് ചക്ക വിളയിച്ചത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചക്ക വിളയിച്ചതൊക്കെ ഫില്ല് ചെയ്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചക്ക വിളയിച്ചത് പകുതിയിലും കൂടുതൽ അങ്ങോട്ട് നീങ്ങിയെന്ന് തോന്നുകയാണെങ്കിൽ സ്പൂണിട്ട് ഞാൻ ഈ കാണിച്ചതുപോലെ നടുക്കോട്ട് കുറച്ചുകൂടെ ഒന്ന് ഒതുക്കി കൊടുത്തിട്ട് സൈഡെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. നമ്മൾ ആ ഇലയിലെ മാവ് പരത്തി വെക്കുമല്ലോ, പരത്തി വെക്കുന്നതിൻ്റെ ആ ചക്ക വെക്കുന്ന ആ ഒരു സൈഡിലോട്ട് ചക്ക വെച്ചിട്ട് അത് പരത്തി കൊടുക്കുമ്പോഴേക്ക് അത് തീരെ അങ്ങ് സൈഡിലോട്ടാവാതിരിക്കുന്നതാണ് നല്ലത്. ചക്ക അല്ലെന്നുണ്ടെങ്കിൽ ആ മാവുകൾ തമ്മിൽ ഒട്ടിപ്പിടിച്ച് ഒന്ന് സീലാവാനായിട്ട് പാടായിരിക്കും. ഇപ്പോൾ ഇത്രയും അടയുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ചക്ക വിളയിച്ചത് തീർന്നു, വേറെ സ്റ്റോക്കുണ്ട്. അതുകൊണ്ട് കുറച്ചൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചക്ക വിളയിച്ചതും കൂടെ എടുത്തിട്ട് ബാക്കിയുള്ള ആ ഒരു മാവ് കൊണ്ട് ഒരു കൊഴുക്കട്ടയും കൂടെ ഉണ്ടാക്കുകയാണേ. നമുക്ക് ചക്ക കിട്ടുന്ന സീസണിൽ കുറച്ചധികം നമുക്കിങ്ങനെ വഴറ്റി ഫ്രീസറിൽ സ്ഥലമുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഏത് സമയത്തൊരു കൊതി തോന്നിയാലും നമുക്കൊരിച്ചിരി അടയോ കുമ്പിളപ്പമോ കൊഴുക്കട്ടയോ ഒക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കാവുന്നതേ ഉള്ളൂ. ഞാൻ എപ്പോഴും ചക്ക കിട്ടുന്ന സീസണിൽ കുറച്ചധികം ചക്ക ഇങ്ങനെ വഴറ്റി വെച്ചേക്കും, കുറച്ച് ചുളയായിട്ട് തന്നെയും വെച്ചേക്കും. ഇപ്പം ദേ നന്നായിട്ട് നമുക്ക് ആ ഒരു പുറത്തോട്ടൊന്നും ശർക്കരയുടെ ആ ഒരു കൂട്ട് കാണാത്ത രീതിയിൽ വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ചെയ്തത് കൈയുടെ വെള്ളയിൽ കുറച്ചൊന്ന് നെയ്യ് തടവി കൊടുക്കുകയായിരുന്നു, കുറച്ചുകൂടെ നമ്മളുടെ ആ ഒരു കൊഴുക്കട്ടയുടെ പുറവശം ഒന്ന് നല്ല മിനുസമായിട്ടിരിക്കാനായിട്ട്. അപ്പോൾ കുറേ കൂടെ ഈസിയാണ് നല്ലൊരു ഫിനിഷിൽ കൊഴുക്കട്ട കിട്ടാനായിട്ട്. ഇപ്പം കണ്ടില്ലേ, നല്ലൊരു ഫിനിഷിൽ നമ്മുടെ കൊഴുക്കട്ടയും കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ ഒരു നെയ്യുടെ ആ ഒരു മണം ഉള്ളതുകൊണ്ട് കുറേ കൂടെ ഒരു മണവും രുചിയും ഉണ്ടാവുകയും ചെയ്യും. ഇപ്പം നമ്മുടെ ഇഡലി പാത്രത്തിൽ നമ്മൾ തിളയ്ക്കാൻ വെച്ചിരുന്ന വെള്ളമൊക്കെ തിളച്ചു. ഇനി ഓരോന്നായിട്ട് നമുക്ക് വെക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ വാഴത്തട വെക്കുന്നത് പണ്ട് വീട്ടിൽ അമ്മച്ചി അത് ചെയ്യുമ്പം ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. ഒരുപാട് അടയുണ്ടാകുമ്പോൾ എല്ലായിടത്തോട്ടും നന്നായിട്ട് ആവി കയറി ഒരുപോലെ പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാഴത്തട വെക്കുന്നത്. ഇതിപ്പോൾ അഞ്ചാറടയേ ഉള്ളൂ, പക്ഷേ കുറേ കൂടുതലുള്ളപ്പം ഇത് വളരെ പ്രയോജനമാണ്. അല്ലെന്നുണ്ടെങ്കിൽ ചില അടകളൊക്കെ വേവാനായിട്ട് താമസിക്കും, അത് നമ്മൾ അറിയുകയില്ല, എടുത്ത് കഴിയുമ്പോഴായിരിക്കും അറിയുന്നത്. പിന്നെ ഞാൻ ആ കൊഴുക്കട്ട വെച്ച ആ ഒരു ഇഡലിയുടെ ആ ഒരു വെക്കുന്ന സ്പേസിൽ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്, കാരണം ഇളക്കിയെടുക്കുമ്പോൾ അത് പൊട്ടാതിരിക്കാനായിട്ട്. ഇപ്പം ദേ കണ്ടല്ലോ അല്ലേ, നല്ല ഒന്നാന്തരമായിട്ട് എല്ലാം നല്ല വെന്ത് പാകമായിട്ട് നല്ല മണവുമൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പല ഭക്ഷണ സാധനങ്ങളും പുറത്തുനിന്ന് നല്ലത് മേടിക്കാൻ കിട്ടുന്നുണ്ടെങ്കിലും ഇതുപോലത്തെ നാടൻ പലഹാരങ്ങൾ, അട, കൊഴുക്കട്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, കുമ്പിളപ്പം അങ്ങനെയുള്ളതൊക്കെ നമുക്ക് പുറത്തുനിന്ന് മേടിച്ചാൽ വളരെ പെർഫെക്റ്റായിട്ട് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. മധുരം കാണത്തില്ല, ഏലക്കാപ്പൊടിയുടെ രുചി കാണില്ല, ചുക്കുപൊടി ചേർത്തിട്ടുണ്ടാവില്ല, നെയ്യുടെ രുചി കാണത്തില്ല. പക്ഷേ അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ഒരു കുറച്ച് ചക്ക വിളയിച്ചത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് നമ്മുടെ ആ ഏറ്റവും ഇഷ്ടമുള്ള ആ ഒരു സ്വാദിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ആവശ്യത്തിന് പുറത്തെ ആ ഒരു അരിമാവിൻ്റെ ആ ഇടിയപ്പത്തിൻ്റെ മാവ് കൊണ്ട് നമ്മൾ പരത്തിയതിനും ആവശ്യത്തിന് ഖനമുണ്ട്. നന്നായിട്ട് ചക്കയുടെ ഫില്ലിങ്ങും ഉണ്ട്. ഇപ്പം എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ചക്ക വിളയിച്ചത് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ അളവിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടയുടെ അകവശം കൂടെ എങ്ങനെയുണ്ടെന്ന് കാണാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ എല്ലാ അടയും മുറിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ആ പുറത്തെ ആ ഒരു കവറിങ്ങിൻ്റെ ഖനം എത്രയാണ്, ചക്ക വിളയിച്ചത് എന്തുമാത്രം ഉണ്ടെന്ന്. നടുക്ക് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നമ്മുടെ കൊഴുക്കട്ടയും ഇരിപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അടയും കൊഴുക്കട്ടയും ഒക്കെ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഞാൻ അതേ ചക്ക വിളയിച്ചത് കൊണ്ട് തന്നെ ഇനി ഒരു ദിവസം കുമ്പിളപ്പവും ഉണ്ടാക്കി കാണിക്കാമേ. അപ്പം നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.